പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ tiguanന്റെ auto പാർക്കിങ്ങിനെ കുറിച്ചിട്ടാണ്. ഇതിനു മുമ്പും ചെയ്തു നോക്കിയിട്ടുണ്ട്, ചില ടൈമിലൊക്കെ അത് നടന്നില്ല. അതായത് ആ ഒരു parking ഡിറ്റക്ട് ചെയ്യാനായിട്ട് സെൻസേഴ്സിന് കുറച്ച് ടൈം എടുക്കും. പ്രത്യേകിച്ച് ഇവിടെ ആകുമ്പോൾ ഈ ഒരു ട്രാഫിക്കിലല്ല ഈ ഒരു parking സ്ലോട്ടിലൊക്കെ പാർക്ക് ചെയ്യാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഈ ഒരു tiguan auto parking ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഞാനപ്പോൾ പുറകിലായിരിക്കും, എന്നാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റും. ശ്യാമേ തുടങ്ങാം നമുക്ക്. ശ്യാമേ, പ്രൊസീജിയർ എന്തൊക്കെയൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതിപ്പോൾ വണ്ടി പാർക്കിലാണുള്ളത്.
ഓക്കെ, ആ
ജസ്റ്റ് ഡ്രൈവിലേക്ക് ഇടുക. ഇതിൽ നമുക്ക് auto പാർക്കിന്റെ ബട്ടൺ ഇവിടെയുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക.
ഓക്കെ, കൊടുക്കാം. ഓക്കെ,
എന്നിട്ട് വണ്ടി ഇവിടെ ഒരു ഏറോ മാർക്ക് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മുന്നോട്ടേക്ക് പോവുക, വണ്ടി ഫ്രണ്ടിലേക്ക് പോവുക.
ഫ്രണ്ടിലേക്ക്. ആ ഓക്കെ,
അപ്പോൾ ജസ്റ്റ് എവിടെയാണ് ഇതിന്റെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്ട് ചെയ്തോളും.
ചെയ്തോളൂ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട്
അതൊന്ന് ഫുള്ളായിട്ടൊന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ തന്നെ ഏറോ മാർക്ക് വരും.
ആ അവിടെ ഇപ്പോൾ സ്പേസ് കാണിക്കുന്നുണ്ടല്ലേ. ഓക്കെ,
അവിടെ ഒരു സ്ഥലമുണ്ട് എന്നുള്ളത് വണ്ടി ഡിറ്റക്ട് ചെയ്ത് നമ്മൾ റിവേഴ്സിലേക്ക് ഇട്ടാൽ പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്തിട്ടുണ്ട്. ആ സ്റ്റിയറിംഗ്
ബ്രേക്കും ആക്സിലേഷനും മാത്രം കൺട്രോൾ ചെയ്താൽ മതി.
നോക്കിയാൽ മതി. ഓക്കെ, ആഹാ കൊള്ളാലോ.
ഇവിടെ ഏറോ മാർക്ക് കാണിക്കും,
ഓക്കെ, അവിടെ ഇപ്പം പുറകോട്ടേക്കുള്ള ഏറോ മാർക്ക് കാണിക്കും.
ഏറോ മാർക്കാണുള്ളത്.
ആ
ഇപ്പം ഫ്രണ്ടിലേക്ക് വന്ന് വണ്ടി എന്താ വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ട് മാത്രമേ പാർക്കിങ്ങിൽ നിൽക്കുകയുള്ളൂ വണ്ടി.
ഓക്കെ,
അത്ര വരെ വണ്ടി അസിസ്റ്റ് ചെയ്യും നമ്മളെ. ഇപ്പം റിവേഴ്സിലേക്കുള്ള വന്ന്
അപ്പോൾ ബ്രേക്ക് നമ്മൾ നോക്കണല്ലേ.
ബ്രേക്കും ആക്സിലേഷനും നമ്മൾ നോക്കണം.
ഓക്കെ, കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ അവിടെ കാണിക്കുവാ?
കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഈ ഫങ്ഷൻ ഓക്കെ ആയി എന്നുള്ളത് അവിടെ കാണിക്കും.
ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടല്ലോ ഓടിക്കുമ്പോൾ.
parkassist സ്റ്റോപ്ഡ് എന്ന് പറഞ്ഞ് കാണിച്ചു.
കാണിക്കുന്നുണ്ട്.
ഇനിയിപ്പം വണ്ടി ഇപ്പം പാർക്കിലിടുക.
കംപ്ലീറ്റ് ആയി, ഇത്രയേ ഉള്ളൂ. ഓക്കെ.